കർത്താവായ യേശുവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ GRACETVയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ ഇന്ന് രാവിലെയും സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഞാൻ കർത്താവിന് മഹത്വം പറയുകയാണ്. ഓരോ ദിവസവുമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമാകുന്നു എന്ന് അറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. നിങ്ങളുടെ പ്രോത്സാഹന വാക്കുകൾക്കും പ്രാർത്ഥനകൾക്കും ഹൃദയം നിറഞ്ഞ നന്ദി ഞങ്ങൾക്ക് ഓർപ്പിക്കുകയാണ്. തുടർന്നും ഈ മിനിസ്ട്രിയെയും ഞങ്ങളെ ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കണം എന്ന് ക്രിസ്തുവിൽ ഞങ്ങൾ ആഹ്വാനം ചെയ്യുന്നു. കർത്താവിൻ്റെ സാന്നിധ്യത്താൽ നമ്മെ മറയ്ക്കട്ടെ, ചിറകടിയിൽ നമ്മെ സൂക്ഷിക്കട്ടെ. പ്രതിസന്ധികളും വേദനകളും പലതും നമുക്ക് നേരെ ആഞ്ഞടിക്കുമ്പോൾ അവിടെയൊന്നും ക്ഷീണിച്ചു പോകാതെ കണ്ണുനീർ ഒപ്പിയെടുക്കുന്ന, വഴി നടത്തുന്ന സ്നേഹനിധിയായ സർവകൃപാലുവായ ദൈവത്തിൻ്റെ സ്നേഹവും കരുണയും എന്നും നിങ്ങൾക്ക് ആശ്വാസമാകട്ടെ, ഒരു വിടുതലാകട്ടെ എന്ന് ക്രിസ്തുവിൽ പ്രാർത്ഥിക്കുകയാണ്. ദൈവം നിങ്ങൾക്ക് വേണ്ടി വലിയവ ചെയ്യും. നിങ്ങളുടെ തലമുറകളെ ദൈവം ആദരിക്കും. നാളുകൾ കൊണ്ടും വർഷങ്ങൾ കൊണ്ടും നിങ്ങൾക്കറിയുന്ന വിഷയങ്ങൾ എന്തുമാകട്ടെ, അത് മക്കളുടെ വിദ്യാഭ്യാസത്തെ ഓർത്താകാം, കുടുംബജീവിതത്തെ ഓർത്താകാം, ജോലി ഓർത്താകാം, നിങ്ങൾ അഭിമുഖീകരിക്കുന്ന ഏത് പ്രതിസന്ധികൾക്കും തക്കതായ വിടുതലും അനുഗ്രഹങ്ങളും ദൈവം നിങ്ങൾക്ക് നൽകിത്തരട്ടെ എന്ന് ക്രിസ്തുവിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്ന വേദവാക്യം 39-ാം സങ്കീർത്തനം അതിൻ്റെ 12-ാമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: യഹോവേ, എൻ്റെ പ്രാർത്ഥന കേട്ട് എൻ്റെ അപേക്ഷ ചെവിക്കൊള്ളണമേ. എൻ്റെ കണ്ണുനീർ കണ്ട് മിണ്ടാതെ ഇരിക്കരുതേ. ഞാൻ എൻ്റെ സകല പിതാക്കന്മാരെ പോലെ നിൻ്റെ സന്നിധിയിൽ അന്യനും പരദേശിയും ആകുന്നുവല്ലോ. സങ്കീർത്തനക്കാരൻ്റെ ശക്തവും വ്യക്തവുമായ ഒരു സങ്കീർത്തനമാണ് നാം വായിച്ചത്. ദാവീദ് എഴുതിയ തൻ്റെ സങ്കീർത്തനം. ദാവീദ് യഹോവയോട് പറയുകയാണ്, യഹോവ എൻ്റെ പ്രാർത്ഥന കേട്ട് എൻ്റെ അപേക്ഷ ചെവിക്കൊള്ളണമേ. യഹോവയോട് അപേക്ഷിക്കുകയാണ്. രണ്ട് കാര്യങ്ങൾ ആ വാക്യത്തിൽ വ്യക്തമായി എഴുതിയിട്ടുണ്ട്. ഒന്ന്, അപേക്ഷ ചെവിക്കൊള്ളണമേ. മറ്റൊന്ന്, എൻ്റെ കണ്ണുനീർ കണ്ട് മിണ്ടാതെ ഇരിക്കരുത്. മൂന്നാമതായി ദാവീദ് പറയുകയാണ്, ഞാൻ അന്യനും പരദേശിയുമാകും. എൻ്റെ പിതാക്കന്മാരെ പോലെ ഞാൻ അന്യനും പരദേശിയുമാകുന്നു. അപ്പോൾ രണ്ട് കാര്യങ്ങൾ ദൈവത്തോട് ദാവീദ് ചോദിക്കുകയാണ്. ദൈവത്തിനറിയാം, ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കും, ഞാൻ പറയുന്നത് ചെവി വെച്ച് കേൾക്കും. അത് ദാവീദിന് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് ദാവീദ് പറയുകയാണ്, എൻ്റെ ചെവി കൊള്ളണമേ. നമ്മളും പ്രാർത്ഥിക്കുന്ന അങ്ങനല്ലേ? ഓരോ ദിവസവും വ്യക്തിപരമായ പ്രാർത്ഥനയിലും കുടുംബ പ്രാർത്ഥനയിലൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുന്ന ഒരു വിഷയമാണ്, ദൈവമേ എൻ്റെ അപേക്ഷ കൈക്കൊള്ളണമേ, ഞാൻ പറയുന്ന കാര്യങ്ങൾ അങ്ങ് അത് ഏറ്റെടുക്കണമേ. നമ്മൾ പലപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തോട് അപേക്ഷിക്കുന്ന അപേക്ഷകളുണ്ട്, എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമരുളണമേ. ഇവിടെ വായിക്കുകയാണ്, എൻ്റെ കണ്ണുനീർ കണ്ട് മിണ്ടാതെ ഇരിക്കരുത്. ദൈവം മിണ്ടണം, ആ വിഷയത്തിൽ ദൈവം ഒന്ന് ഇടപെടണം. ഇന്ന് രാവിലെ എത്ര പേർ ആഗ്രഹിക്കുന്നു, എൻ്റെ വിഷയത്തിൽ ദൈവം ഒന്ന് ഇടപെടണം, ഞാൻ കരയുന്ന കരച്ചിലിനൊരു മറുപടി തരണം. ഇസ്രായേൽ മക്കൾ കരഞ്ഞു, അടിമ വീട്ടിൽ കിടന്ന് കരഞ്ഞു, കട്ടച്ചൂളയിൽ കിടന്ന് കരഞ്ഞു, ചാട്ട കൊണ്ട് അടിക്കും, മുതുകു തീർത്ത് അടിക്കും. വൈകിട്ട് പണിയെല്ലാം എടുത്ത് കട്ടച്ചൂളയിൽ പണിയെല്ലാം എടുത്ത് കരയ്ക്ക് കയറുമ്പോൾ ആ ക്രൂരന്മാരായിരിക്കുന്ന മിസ്രയീമ്യർ ആ ഇസ്രായേൽ മക്കളെ, ആ പുരുഷന്മാരെ അടിക്കും, മുറിവേൽപ്പിക്കും, ചതഞ്ഞു പോകും. അവിടെ വല്ലാത്ത വേദന സംഭവിച്ചു. അപ്പോൾ ആ അടിയുടെ വേദനയുടെ മുറിവിൻ്റെ ഇടയിൽ ദൈവമേ എന്നവർ വിളിച്ച വിളി, ദൈവമേ ഞങ്ങളുടെ കഷ്ടത, ദൈവമേ ഞങ്ങളുടെ പീഡ, ദൈവമേ ഞങ്ങളുടെ സാഹചര്യം എന്ന് പറഞ്ഞ്, ദൈവമേ ഞങ്ങളെ സഹായിക്കണേ എന്ന് പറഞ്ഞ് നിലവിളിച്ച നിലവിളി യഹോവ കേട്ടു. അതിൻ്റെ ഉത്തരമാണ് മോശയോട് പറഞ്ഞ്, ഞാൻ എൻ്റെ ജനത്തിൻ്റെ കഷ്ടത കണ്ടു, കണ്ടു, അവരുടെ നിലവിളി ഞാൻ കേട്ടിരിക്കുന്നു. നമ്മുടെ ദൈവത്തിൻ്റെ പ്രത്യേകതയാണ് നമ്മുടെ നിലവിളി കേൾക്കും. ഒരിക്കലും നമ്മുടെ നിലവിളി കണ്ടിട്ട് മറികടന്ന് പോകുന്നവനല്ല നമ്മുടെ ദൈവം. നമ്മൾ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കരച്ചിൽ കണ്ടിട്ട് മൂക്കത്ത് കൈവച്ചും അല്ലെങ്കിൽ തലകുലുക്കി ചിരിച്ചു കൊണ്ടുപോകുന്ന ഒരാളല്ല നമ്മുടെ ദൈവം. നമ്മുടെ ദൈവം മനസ്സലിവിൻ്റെ ദൈവമാണ്, മഹാദയയുടെ ദൈവമാണ്. മനുഷ്യർ മൂക്കത്ത് വിരൽ വെച്ച് പോകും. നമ്മൾ നിലവിളിക്കുമ്പോൾ, നമ്മൾ കഷ്ടപ്പെടുമ്പോൾ, നമ്മൾ വേദനയെ കൂടെ കടന്നു പോകുമ്പോൾ മനുഷ്യർ മൂക്കത്ത് വിരൽ വയ്ക്കും. അവർ പറയും, അവൻ്റെ ചെയ്ത്തു ദോഷമാണ്, പിതാക്കന്മാരുടെ ശാപമാണ്, പാരമ്പര്യ ശാപമാണ്, ദൈവകോപമാണ് എന്നൊക്കെ പറഞ്ഞ് മനുഷ്യർ കമൻറ്റ് പാസ്സാക്കി അവർ പോകും. ഒരിക്കൽ ഒരു മനുഷ്യൻ അർത്ഥപ്രാണനായി വഴി കിടക്കുമ്പോൾ അതിലെ വന്നതായ ശമര്യക്കാരനും ആ പള്ളിഭക്തനും മിണ്ടാതെ പോയപ്പോൾ, അനങ്ങാതെ ഒരു സഹായം ചെയ്യാതെ പോയപ്പോൾ ആ നല്ല ശമര്യക്കാരൻ ആ വ്യക്തിയുടെ മുറിവ് കെട്ടി മരുന്ന് എണ്ണ തേച്ച് അവനെ വഴിയമ്പലത്തിൽ കൊണ്ടുപോയി കൊടുത്തു എന്ന് കാണുന്നു. കണ്ണുനീര് കാണുന്ന ദൈവമാണ് നമ്മുടെ ദൈവത്തിൻ്റെ പ്രത്യേകതയാണ്. കണ്ണുനീര് കണ്ടിട്ട് ദൈവം അത്ഭുതങ്ങൾ ചെയ്യും. ഇന്ന് രാവിലെ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ, നിങ്ങൾ നിലവിളിക്കുമ്പോൾ, നിങ്ങളുടെ കണ്ണുനീർ കണ്ട് മിണ്ടാതിരിക്കാതെ പ്രവർത്തിക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. എത്രയോ അനുഭവങ്ങൾ എനിക്ക് പറയാനുണ്ട് ഇന്ന് രാവിലെ. എത്രയെത്ര അനുഭവങ്ങൾ എണ്ണിത്തിട്ടപ്പെടുത്തി പറയാനുണ്ട്. കരഞ്ഞ പല വിഷയങ്ങൾ, മക്കളുടെ വിഷയത്തിൽ കരഞ്ഞ ഒരപ്പനാണ്, കുടുംബജീവിതത്തിൽ കരഞ്ഞ ഒരു ഭർത്താവാണ്, ശുശ്രൂഷയിൽ കരയുന്ന ഒരു ദൈവദാസനാണ്, ജീവിതത്തിൽ ഭൗതിക ആത്മീയ മേഖലകളിൽ കരഞ്ഞ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഒരു ദൈവമകനാണ് ഞാൻ. കഴിഞ്ഞ നാളുകളിൽ എൻ്റെ ക്രിസ്തീയ ജീവിതത്തിൽ ഈ മിനിസ്ട്രിക്ക് ഇറങ്ങിയിട്ട് ഏതാണ്ട് 24 വർഷമാകും. 24 വർഷമായി ഫുൾ ടൈം കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി ഇറങ്ങി വേല ചെയ്യുന്ന ഞാൻ, എൻ്റെ കുടുംബം ദൈവസന്നിധിയിൽ പലവട്ടം കരഞ്ഞിട്ടുണ്ട്. എത്രമാത്രം എത്ര വട്ടം കരഞ്ഞു എന്ന് ചോദിച്ചാൽ പറയാൻ ഞങ്ങൾക്കറിയില്ല. പക്ഷെ ഞങ്ങൾ കരഞ്ഞതിൻ്റെ, നിലവിളിച്ചതിൻ്റെ, പ്രാർത്ഥിച്ചതിൻ്റെ മറുപടി ഒന്നു മാത്രമാണ് ഇന്ന് ഞങ്ങൾ അനുഭവിക്കുന്ന സമാധാനം, ഇന്ന് ഞങ്ങൾ അനുഭവിക്കുന്ന സ്വസ്ഥത, ഇന്ന് ഞങ്ങൾ അനുഭവിക്കുന്ന നന്മകൾ, ഞങ്ങൾ കഴിക്കുന്നതും കുടിക്കുന്നതും ഞങ്ങൾ ജീവിച്ചിരിക്കുന്നതും ഇന്നലകളിൽ നിലവിളിച്ച നിലവിളിയുടെ മറുപടിയാണ് പ്രിയരെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയാം, നിങ്ങളുടെ നിലവിളിക്ക് ഒരു മറുപടിയുണ്ട്, നിങ്ങൾ കരഞ്ഞതിനൊരു മറുപടിയുണ്ട്. ഇവിടെ വ്യക്തമായി പറയുകയാണ്, എൻ്റെ കണ്ണുനീർ കണ്ട് മിണ്ടാതെ ഇരിക്കുകയില്ല. കാരണം രണ്ട് കാര്യങ്ങൾ ഞാൻ വേദപുസ്തകത്തിൽ എടുത്ത് കാണിച്ച് പ്രാർത്ഥിക്കാം. എന്തുകൊണ്ട് നമ്മുടെ കണ്ണുനീർ കണ്ട് ദൈവം മിണ്ടാതിരിക്കുന്നില്ല? എന്തുകൊണ്ട് നമ്മുടെ കണ്ണുനീരിൻ്റെ മുമ്പിൽ ദൈവം പ്രവർത്തിക്കും? രണ്ട് കാര്യങ്ങൾ. ഒന്ന്, 56-ാം സങ്കീർത്തനമാണ്. 56-ാം സങ്കീർത്തനത്തിൽ അതിൻ്റെ 8-ാമത്തെ വാക്യം ഇങ്ങനെയാണ്: നിന്റെ ഉഴൽച്ചകളെ എണ്ണുന്നു, എൻ്റെ കണ്ണുനീർ നിന്റെ തുരുത്തിയിൽ ആക്കി വെക്കണമേ, അത് നിന്റെ പുസ്തകത്തിൽ ഇല്ലയോ? കണ്ണുനീരിന് മറുപടി തരാനുള്ള കാരണം, നമ്മൾ കരഞ്ഞതിൻ്റെ കണ്ണുനീര് മുഴുവനും വെറുതെ പോയിട്ടില്ല പ്രിയരെ. നമ്മൾ ദൈവത്തിൽ നിന്ന് കരഞ്ഞില്ലേ? കരഞ്ഞപ്പോൾ ബെഡ്റൂമിൽ ഇരുന്ന് കരഞ്ഞില്ലേ? കിച്ചണിൽ ജോലി എടുത്തുകൊണ്ടിരിക്കുമ്പോൾ കരഞ്ഞില്ലേ? വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ കരഞ്ഞില്ലേ? ഈ ജോലി മേഖലയിലൊക്കെ ഇരുന്ന് കരഞ്ഞില്ലേ? ആ കരച്ചിലിന് നിൻ്റെ കണ്ണിൽ നിന്ന് വന്ന കണ്ണുനീര് ഒരുപക്ഷെ നിൻ്റെ കൈകൊണ്ട് വിരൽ കൊണ്ട് നീ തുടച്ചു കളഞ്ഞു കാണും. ഒരുപക്ഷെ അത് നിൻ്റെ മടിയിലായിരിക്കും വീണത്. ഒരുപക്ഷെ നിൻ്റെ കയ്യിലിരിക്കുന്ന തൂവാല കൊണ്ട് നീ അതിനെ ഒപ്പിയെടുത്ത് കാണും. പക്ഷെ ആ കണ്ണുനീരൊന്നും വെറുതെ പോയിട്ടില്ല. ഇവിടെ 56-ാം സങ്കീർത്തനം 8-ാം വാക്യത്തിൽ ഭക്തൻ പറയുകയാണ്, എൻ്റെ കണ്ണുനീർ നിൻ്റെ തുരുത്തിയിലില്ലയോ? അപ്പം നമ്മുടെ കണ്ണുനീരെല്ലാം എവിടെയുണ്ട്? ദൈവത്തിൻ്റെ തുരുത്തിയിലുണ്ട്, ദൈവത്തിൻ്റെ അടുക്കലുണ്ട്.
പ്രിയ മാതാവേ, പിതാവേ, സഹോദര സഹോദരി, നീ കരഞ്ഞതൊന്നും നഷ്ടമായിട്ടില്ല. ഒരു തുരുത്തിക്കകത്ത് വെള്ളം ശേഖരിച്ചു വെക്കുന്നത് പോലെ, ഒരു പാത്രത്തിൽ എണ്ണ പകർന്നു വെക്കുന്നത് പോലെ, നിന്റെ കണ്ണിൽ നിന്ന് ഒഴുകിയ കവിൾത്തടം വഴി ചാലുപോലെ ഒഴുകിയ കണ്ണുനീരൊന്നും വൃഥാവായിട്ടില്ല. ആ കണ്ണുനീരിന് തുരുത്തി തൂക്കി പ്രതിഫലം തരുന്ന ഒരു ദൈവമുണ്ട്. അത് നിന്റെ പുസ്തകത്തിലില്ലയോ എന്നാണ് ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുന്നത്. പുസ്തകത്തിൽ എഴുതി വച്ചിട്ടുണ്ട്, നിന്റെ കണ്ണുനീരിൻ്റെ തുരുത്തിയിലുണ്ട്. അതുകൊണ്ട് കരയുന്ന ദൈവമക്കൾ ഓർക്കുക, നിന്റെ കണ്ണുനീരൊരിക്കലും വൃഥാവായി പോയിട്ടില്ല. ചിലർ പറയുന്നുണ്ട്, ഞാൻ കരഞ്ഞു മടുത്തു. ചിലർ പറയുന്നുണ്ട്, ഇനി എനിക്ക് കരയാൻ അറിയത്തില്ല, കണ്ണുനീരില്ല, കണ്ണുനീര് വറ്റി, ഈ വിഷയത്തിൽ ഞാൻ കരഞ്ഞു മടുത്തവളാണ്, ഈ വിഷയത്തിൽ ഇനി കരയാൻ എൻ്റെ കണ്ണിൽ കണ്ണുനീരില്ല, ഇനി എങ്ങനെ കരയണം അറിയില്ല, ഇനി എങ്ങനെ പ്രാർത്ഥിക്കണം അറിയില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, കണ്ണുനീര് വറ്റിയവരെ, പ്രാർത്ഥിച്ചു മടുത്തവരെ, ഞാൻ നിങ്ങളോട് ഒരു ആലോചന പറയട്ടെ. നിങ്ങൾ പ്രാർത്ഥിച്ചത് ദൈവത്തിൻ്റെ പക്കലുണ്ട്. നിങ്ങൾ കരഞ്ഞത് ദൈവത്തിൻ്റെ തുരുത്തിയിലുണ്ട്. നീ കരഞ്ഞത് കണ്ട ഒരു ദൈവമുണ്ട്. ഒരുപക്ഷെ നിൻ്റെ ഡോക്ടറോ നിന്നെ നോക്കുന്ന നിൻ്റെ അപ്പനോ അമ്മയോ ആ വാർഡനോ ആ ഗുമസ്തനോ ആ വക്കീലോ ഒന്നും നിൻ്റെ കണ്ണുനീര് കണ്ടില്ലെന്ന് വരാം. എന്നാൽ നിനക്കു വേണ്ടി കരുതുന്ന, നിന്റെ തുരുത്തി നിറയുന്നത് പോലെ കണ്ണുനീർ ശേഖരിച്ചു വയ്ക്കുന്ന ഒരു സ്വർഗം നമുക്കുണ്ട് എന്നുള്ള കാര്യം മറക്കരുത്. അവിടെ വ്യക്തതയോട് പറയുകയാണ്, നിന്റെ തുരുത്തിയിൽ എൻ്റെ കണ്ണുനീർ ഇല്ലയോ? പ്രിയപ്പെട്ടവരെ, നമ്മുടെ കണ്ണുനീർ കാണുന്ന ആ ദൈവത്തിൻ്റെ കയ്യിൽ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കുക. അപ്പോൾ ഒന്ന്, കണ്ണുനീർ കാണുമ്പോൾ മറുപടി തരാൻ കാരണം നമ്മുടെ കണ്ണുനീര് ദൈവത്തിൻ്റെ തുരുത്തിയിൽ ഉണ്ട്. അടുത്ത യെശയ്യാപ്രവാചകൻ്റെ പുസ്തകം 38-ാമത്തെ വാക്യം, അധ്യായം അതിൻ്റെ 5-ാമത്തെ വാക്യമാണ്. വാക്യം എങ്ങനെയാണ്? നീ ചെന്ന് ഹിസ്കിയാവിനോട് പറയേണ്ടത്, നിന്റെ പിതാവായ ദാവീദിൻ്റെ ദൈവമായ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ട് നിന്റെ കണ്ണുനീർ കണ്ടിരിക്കുന്നു. ഞാൻ നിന്റെ ആയുസ്സിനോട് 15 സംവത്സരം കൂട്ടും. ഹിസ്കിയാവ് മരിക്കത്തക്ക രോഗം പിടിച്ച് കിടക്കുമ്പോൾ പ്രവാചകനായ യെശയ്യാവിനെ യഹോവയായ ദൈവം വെളിപ്പാട് കൊടുത്ത്, ദൂത് കൊടുത്ത് ഹിസ്കിയാവിൻ്റെ വീട്ടിലേക്ക് അയക്കുകയാണ്. അവിടെ സംഭവിക്കുന്നത്, ഹിസ്കിയാവോ ചുവരോട് ചേർന്ന് കിടക്കുകയാണ്. ആ മനുഷ്യനോട് പറഞ്ഞു, നീ മരിക്കും, നിന്റെ ഗൃഹകാര്യം ക്രമപ്പെടുത്തിക്കൊള്ളുക എന്ന് പറയുമ്പോൾ ഹിസ്കിയാവ് നിലവിളിച്ചു, യഹോവയോട് പ്രാർത്ഥിച്ചു.
യഹോവേ എന്നെ ഓർക്കണമേ, ഇന്നലകളിൽ ഞാൻ ചെയ്തത് ഓർക്കണമേ, ഞാൻ മരിച്ചു പോകുമല്ലോ എന്ന് പറഞ്ഞ് നിലവിളിക്കുമ്പോൾ യഹോവ ഹിസ്കിയാവിനോട് പറയുകയാണ്, എന്തേ, നിന്റെ ദൈവമായ യഹോവ നിന്നെ ഒരിക്കലും കൈവിടുകയില്ല, നിന്റെ ആയുസ്സിനെ വർദ്ധിപ്പിക്കുന്ന ദൈവം, നിനക്ക് വേണ്ടി ഈ സംവത്സരങ്ങളെ നീട്ടിത്തരുന്ന ദൈവം, യഹോവ കണ്ണുനീര് കാണുന്ന ദൈവം, നിന്റെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവം. ഇന്ന് പകൽ കണ്ണുനീര് കാണുന്ന, പ്രാർത്ഥന കേൾക്കുന്ന സ്വർഗസ്ഥനായ ദൈവത്തിൻ്റെ കയ്യിൽ സമ്പൂർണ്ണ സമർപ്പണത്തോടും കൂടെ ഏൽപ്പിച്ചു കൊടുക്കുക. അവിടെ ഒരു ദൈവ പദ്ധതിയുണ്ട്, ഒരു ദൈവ നിയോഗമുണ്ട്. അങ്ങനെ നിന്റെ പ്രാർത്ഥനയ്ക്ക് ഒരു മറുപടി ലഭിക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, GRACETVയുടെ പ്രേക്ഷകരെ, എൻ്റെ വാത്സല്യ മാതാപിതാക്കളെ, കുഞ്ഞുങ്ങളെ, സഹോദര കുടുംബങ്ങളെ, ഞാൻ നിങ്ങളോട് വ്യക്തമായി പറയാം, നിങ്ങളുടെ ഒരു കണ്ണുനീരും വേസ്റ്റായിട്ടില്ല, നിന്റെ ഒരു കണ്ണുനീരും വൃഥാവായി പോയിട്ടില്ല. അതെല്ലാം അപ്പച്ചൻ്റെ തുരുത്തിയിലുണ്ട്. അതിനെല്ലാം മറുപടി ലഭിക്കുന്ന സമയമാണ് ഈ ദിവസങ്ങൾ. 2025 ഈ പ്രാരംഭ മാസങ്ങളിൽ നിന്റെ വീടിനകത്ത് ഇന്നലകളിൽ കരഞ്ഞതിന് മറുപടിയുണ്ട്. ഒത്തിരി കരഞ്ഞ് മടുത്ത വിഷയം, ഉപവസിച്ചു മടുത്ത വിഷയം. കഴിഞ്ഞ ദിവസം എന്നോടൊരു ദൈവദാസൻ തൻ്റെ വേദനകൾ ഷെയർ ചെയ്തപ്പോൾ ആ ദൈവദാസൻ എന്നോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഒരുപക്ഷെ ഈ സന്ദേശം ആ മനുഷ്യൻ കേൾക്കുന്നുണ്ടാകാം. എന്നോട് പറഞ്ഞത് ഇങ്ങനെയാണ്: ദൈവദാസനെ പ്രാർത്ഥിച്ച് ഉപവസിച്ച് ഉപവസിച്ച് എൻ്റെ കുടലുകൾക്കെല്ലാം വേദനയായി, അസിഡിറ്റി ഉണ്ടായി, അതുപോലെ തന്നെ കുടലിനകത്ത് പ്രശ്നങ്ങളുണ്ടായി, എനിക്ക് വയറിന് വേദനയാണ്, ഒരിറ്റ് വെള്ളം പോലും ഇപ്പോൾ കുടിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, വെള്ളം കുടിച്ചാലും വയറുവേദന, ആഹാരം കഴിച്ചാലും വയറുവേദന. ഡോക്ടറെ അടുത്ത് കൊണ്ട് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇനി നീ ഉപവസിക്കരുത്, ഇനി പട്ടിണിയിരിക്കരുത്, വയറ് കായരുത്. കേട്ടാ മനുഷ്യൻ കണ്ണുനീരോടെ പറഞ്ഞത് ഇങ്ങനെയാ, ഇത്രയും കരഞ്ഞിട്ടും എൻ്റെ ഈ വിഷയത്തിന് ഒരു മറുപടിയായില്ല. ഭാരപ്പെടേണ്ട. അങ്ങനെ കേൾക്കുന്ന, പ്രാർത്ഥിക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നെങ്കിൽ ഭാരപ്പെടേണ്ട. നിന്റെ വിഷയത്തിന് മറുപടി തരാൻ, നിന്റെ കൊച്ചിൻ്റെ വിഷയത്തിന് മറുപടി തരാൻ, ആ ജോലി ഭാരം ദൈവം നീക്കിത്തരാൻ, ആ പുതിയ വാതിൽ നിനക്ക് വേണ്ടി തുറന്നു തരാൻ, ആയിരിക്കുന്ന പട്ടണത്തിൽ നിന്റെ സ്ഥിതി അറിയുന്ന, നിന്റെ വീടിൻ്റെ സാഹചര്യം അറിയുന്ന, കടഭാരം അറിയുന്ന, ഞെരുക്കം അറിയുന്ന, ലോണിൻ്റെ വിഷയം അറിയുന്ന, ഹല്ലേലൂയ, ഒരു ദൈവം സ്വർഗത്തിലുണ്ട്. ആ ദൈവം നിങ്ങളുടെ കണ്ണുനീരിന് മറുപടി തരും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. എൻ്റെ കൂടെ ചേർന്ന് ഒരു വാക്ക് പ്രാർത്ഥിക്കുക. പറ്റുമെങ്കിൽ ദൈവസന്നിധിയിൽ നിങ്ങൾ കണ്ണുകളടച്ച് എൻ്റെ കൂടെ ചേർന്ന് പ്രാർത്ഥിക്കുക. സ്വർഗം നിങ്ങളുടെ കണ്ണുനീരിന് മറുപടി തരും. ഹിസ്കിയാവിൻ്റെ ആയുസ്സിനെ കണ്ണുനീര് കണ്ട് നീട്ടിക്കൊടുത്തെങ്കിൽ, 15 സംവത്സരം കൂടെ നീട്ടിക്കൊടുത്തെങ്കിൽ, നമ്മുടെ കണ്ണുനീര് ദൈവത്തിൻ്റെ തുരുത്തിയിലുണ്ടെങ്കിൽ ഈ വിഷയത്തിന് ഒരു മറുപടിയുണ്ട്. ഈ സാഹചര്യങ്ങൾക്കൊരു നീക്കുപോക്കുണ്ട്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളോട് പറഞ്ഞ ദൈവിക ദൂതിനായി സ്തോത്രം. കണ്ണുനീർ കണ്ട് മിണ്ടാതിരിക്കാത്ത ദൈവത്തെ ഇന്ന് രാവിലെ ഞങ്ങൾക്ക് ലഭിച്ചതിനായി സ്തോത്രം. കൃപയുടെ വരങ്ങൾ ഞങ്ങൾക്ക് നൽകണമേ. ആത്മാവിൽ ഞങ്ങളെ ഒരുക്കണമേ. ദൈവസാന്നിധ്യം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ നിന്റെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഭൗതിക നന്മകൾ, ദൈവകൃപകൾ, ആത്മീക വിടുതലുകൾ നിന്റെ ജീവിതത്തിൽ വെളിപ്പെടാൻ ഈ മക്കളെ കർത്താവ് സഹായിക്കണം. കർത്താവെ, കരയുന്നവരുണ്ട്, നെടുവീർപ്പിടുന്നവരുണ്ട്, ഞെരുങ്ങുന്നവരുണ്ട്, ഒത്തിരി പ്രയാസത്തിൽ കൂടെ കടന്നു പോകുന്നവരുണ്ട്. അവരെ ഞാൻ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഇവരെ അനുഗ്രഹിക്കണമേ. കർത്താവിൻ്റെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്തണേ. കർത്താവ് ഇവർക്ക് വേണ്ടി നീക്കുപോക്ക് കൊടുക്കണമേ. ഇവരുടെ കുടുംബത്തിൽ വിശാലതയുണ്ടാകട്ടെ. ഇവരുടെ കൊച്ചുങ്ങൾക്ക് ഉയർച്ചയുണ്ടാകട്ടെ. പഠിക്കുന്ന കുഞ്ഞുങ്ങൾ വിശേഷാൽ ഈ ദിവസങ്ങളിൽ എക്സാമിന് വേണ്ടി പ്രിപ്പയർഡ് ആകുന്ന, എക്സാം എഴുതിക്കൊണ്ടിരിക്കുക, ബോർഡ് എക്സാം എഴുതുന്ന, കർത്താവെ ഹാലിലെ ഫൈനൽ എക്സാം എഴുതുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ, ധാരാളം കുഞ്ഞുങ്ങൾ, അവർക്ക് വേണ്ടിയൊക്കെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവർക്ക് വേണ്ടി കരയുന്ന മാതാപിതാക്കളുണ്ട്. നല്ല റിസൾട്ട് കിട്ടാൻ, നല്ല മാർക്ക് വാങ്ങിക്കാൻ, പഠനത്തിൽ പിന്നോക്കാവസ്ഥ നിൽക്കുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ എല്ലാം ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നു. കർത്താവ് എല്ലാവർക്കും സമൃദ്ധിയായ മാർക്ക് കൊടുത്ത് കർത്താവരെല്ലാം മാനിക്കണേ. ഇന്ന് രാവിലെ ഏതോ വിഷയത്തിൽ കരയുന്നവർ ആ വിഷയത്തിനെല്ലാം മറുപടി കൊടുക്കുവാൻ യേശു അപ്പ ഞങ്ങൾക്കുള്ളതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.